എത്രയും സ്നേഹം നിറഞ്ഞ ജോർജ് അച്ഛന് മദ്യപാനിയായ അപ്പച്ചന്റെ പീഡനങ്ങൾ മൂലം അമ്മയുടെ രോഗം മൂർച്ഛിച്ചു. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അച്ഛൻ അറിയാമല്ലോ. അച്ഛൻ ഇവിടം വരെ ഒന്ന് വരണം. അപ്പച്ചനെ ഒന്ന് ഉപദേശിക്കണം. ഈ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം എന്ന് ആൻസിമോൾ.
കത്ത് ജോർജച്ചനാണല്ലേ? അച്ഛൻ നമ്മുടെ ബന്ധുവാണെന്ന് കരുതി എപ്പോഴും ബുദ്ധിമുട്ടിക്കണോ മോളെ? വളരെ തിരക്കുള്ള ഒരാളല്ലേ അച്ഛൻ.
അച്ഛനോട് സംസാരിക്കുമ്പോഴൊക്കെ അമ്മ ശ്രദ്ധിച്ചിട്ടില്ലേ, യേശുനാഥനോട് നേരിൽ കണ്ട് സങ്കടങ്ങൾ പറയുന്ന പോലെയാണ്. എന്തുമാത്രം സമാധാനവും സന്തോഷം നിറഞ്ഞ ഉപദേശമാണ് അച്ഛൻ തരുന്നത്.
നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എത്ര പ്രാവശ്യമാണ് അച്ഛനിവിടെ വന്നത്?
അച്ഛൻ വന്നപ്പോഴൊക്കെ കുറച്ചു ദിവസത്തേക്കെങ്കിലും അപ്പച്ചൻ കുടിക്കാറില്ലല്ലോ. മനസ്സമാധാനമായി കിടന്നുറങ്ങാമല്ലോ അമ്മച്ചി.
പക്ഷേ നിന്റെ അപ്പൻ ഈ കുടുംബത്തിൽ ഒരിക്കലും നമുക്ക് സമാധാനം തരില്ല മോളെ. എല്ലാ മദ്യപാനികളുടെയും കുടുംബങ്ങൾ ഇങ്ങനെയാണ് നശിച്ചില്ലാതാകുന്നത്.
അമ്മ വിഷമിക്കണ്ട അമ്മേ, എല്ലാം നേരെയാകും.
എത്ര വർഷമായി ഞാൻ ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നു. ദൈവം നമ്മുടെ ഈ അവസ്ഥ കാണുന്നില്ലേ?
എല്ലാം ദൈവം കാണുന്നുണ്ടമ്മേ. ചിലപ്പോൾ ദൈവത്തിന് നമ്മോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് പരീക്ഷിക്കുന്നതായിരിക്കും.
മോളെ ഓർത്തിട്ടാ അമ്മ ജീവശവം പോലെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ അമ്മ.
അമ്മേ, അങ്ങനെയൊന്നും പറയരുത് അമ്മേ. അമ്മയും കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ആൻസിമോൾക്ക് വേറെ ആരാ ഉള്ളത്?
മോളെ, മദ്യപാനിയായ അപ്പനെ പോലെ രോഗിയായ ഈ അമ്മയും മോൾക്കൊരു ഭാരമാണല്ലേ?
അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഈ ആൻസിമോൾ ജീവിക്കുന്നത് തന്നെ.
ആ, എല്ലാവരും ഉണ്ടല്ലോ. വാ വാ, ഉള്ള സ്ഥലത്തേക്ക് എല്ലാവരും ഒക്കെ ഇരിക്കുക. മോളെ, കുറച്ച് കട്ടൻ ചായ എടുക്ക്.
അതൊന്നും വേണ്ടാന്നേ. റോസി ചേച്ചി ഇപ്പോൾ എങ്ങനെയുണ്ട്? കാലിൽ വേദന ഉണ്ടെന്ന് പറഞ്ഞത് മാറിയോ?
കാലിന് വേദന കുറവുണ്ട്. പക്ഷേ മനസ്സിനല്ലേ മേഴ്സി മോളെ വേദനയൊക്കെ. എൻ്റെ മോളെ ഓർത്താ എനിക്ക് വിഷമം.
പഠിപ്പുണ്ടായിട്ടും ഒരു നല്ല ജോലിക്ക് പോവാൻ പറ്റുന്നില്ലല്ലോ. എന്നെ നോക്കി അവളുടെ ജീവിതവും ഇങ്ങനെയായി.
അമ്മേ, വെറുതെ സെന്റിമെന്റ്സ് പറഞ്ഞ് സീൻ ക്ലീശയാക്കല്ലേ.
ഒക്കെ ശരിയാകും എന്റെ റോസിക്കുട്ടി. വർക്കിച്ചിന് വല്ല മാറ്റവും ഉണ്ടോ?
ഓ, എവിടുന്ന്? ഇന്നലെയും കൂടി ഞാൻ കണ്ടതാ ബാറിൽ നിന്ന് കൂട്ടുകാരുടെ കൂടെ കുടിച്ചു വരുന്നത്. ആ മാണിയും തൊമ്മിയും കൂടിയാ വർക്കിച്ചനെ ഇങ്ങനെ ചീത്തയാക്കുന്നത്.
അതെ, അവരുടെ കൂട്ട് വിട്ടാൽ തന്നെ പുള്ളി നന്നാവും.
ആൻസിമോളെ, നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് രോഗശാന്തി കൊടുക്കുന്ന ഒരമ്മയുണ്ട്. അവർ മാതാവാണെന്ന് പറയുന്നു. ആളുകൾ ഒത്തിരി അവിടെ പോകുന്നുണ്ട്. നമുക്ക് അമ്മേനെ ഒന്ന് അവിടെ കൊണ്ടുപോയാലോ?
അന്നമ്മ ചേച്ചി, ഈ വക വർത്തമാനമൊന്നും എന്നോട് പറയണ്ട. കുറെ ആൾദൈവങ്ങൾ വന്നേക്കുന്നു. ചേച്ചി, എനിക്ക് വിശ്വാസമുണ്ട്. അത് എന്റെ യേശു കർത്താവിലാണ്. ഞാൻ ഇന്നും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരോടും മാർക്കോമ പിതാവിനോടും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഞായറാഴ്ച മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഞാൻ കരഞ്ഞപ്പോൾ അമ്മ എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി, കരയല്ലേ മോളെ എന്ന്.
ഈ അന്നമ്മ വെറുതെ കൊച്ചിനെ കരയിച്ചു. സാരമില്ല മോളെ, ഒക്കെ ശരിയാവും.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. വർക്കിച്ചേട്ടൻ എങ്ങാനും വന്നാൽ അതു മതി പുകിലാകാൻ.
എന്നാ പിന്നെ അങ്ങനെയാകട്ടെ.
അതേടാ പട്ടികളെ, ഈ വർക്കിച്ചൻ ഇനിയും കുടിക്കും. എനിക്കിട്ടുണ്ടാക്കാൻ വരില്ലേ എന്നോടാ കളി.
അപ്പച്ചാ, അപ്പച്ചൻ എന്തിനാ ഈ അയൽക്കാരോടൊക്കെ ഒച്ചയുണ്ടാക്കുന്നത്?
എടീ, നീ എന്റെ മോളല്ലേ, എന്റെ അപ്പനല്ലല്ലോ. നില്ല്, ഞാനിപ്പം വരാം. എടീ ആൻസി, അടുക്കളയിൽ എന്നാടി കഞ്ഞിയും ചമ്മന്തിയും മാത്രോ? മനുഷ്യൻ വിശന്ന് പൊരിഞ്ഞു വരുമ്പോ വായിക്കു രുചിയുള്ളതൊന്നും ഉണ്ടാക്കി തരില്ലടി.
അതിന് സ്വന്തമായി വേലയെടുത്ത് കുടുംബത്തിലേക്ക് വല്ലതും കൊണ്ടുവരണം.
നീ മിണ്ടരുത് മൂശട്ട ശവമേ.
എന്റെ മോള് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശുകൊണ്ടാ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇവിടെ ഇതൊക്കെ കാണൂ.
ഒരൊറ്റ ചവിട്ട് തന്നാലുണ്ടല്ലോ. ഇവിടെ എന്നാടി ജോലിക്കാരിയായത്? ഞാൻ വളർത്തി വലുതാക്കിയ ശേഷമല്ലടി ജോലിക്കാരിയായത്.
വളർത്തിയ കാര്യമൊന്നും പറയണ്ട. കിട്ടുന്നതെല്ലാം കുടിച്ച് നശിപ്പിച്ച് നടക്കുന്ന നിങ്ങൾക്ക് വല്ലതും അറിയോ? കണ്ണിൽ കണ്ട വീട്ടിലൊക്കെ ചട്ടിയും കലവും കഴുകിയാണ് ഞാൻ എന്റെ മോളെ വളർത്തിയത്.
അത് ശരി. കുടുംബനാഥനായ ഞാൻ ഈ വീട്ടിലൊന്നും ചെയ്തിട്ടില്ലടി.
ദൈവമേ, ഈ മനുഷ്യൻ കാരണം ഈ കുടുംബം നശിച്ചു.
എടോ വർക്കിച്ചൻ, ഞങ്ങൾക്ക് അയൽക്കാർക്കിവിടെ സ്വൈര്യമായി ജീവിക്കണം.
ജീവിച്ചോ? ഞാൻ പറഞ്ഞ ജീവിക്കണ്ടെന്ന്.
താൻ ഇവിടെ കിടന്ന് തെറ്റും തെറി വിളിച്ച് പറയരുതെന്ന്.
എന്റെ വീട്ടിൽ കിടന്ന് ഞാൻ ചിലപ്പോ തുള്ളും, ചിലപ്പോ മുള്ളും.
നമുക്ക് പോലീസിനെ വിളിച്ചാലോ?
അവരെന്നെ ഇപ്പൊ പുളുത്തും. ഒന്ന് പോടാപ്പ.
ഇയാളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ചെയ്യണം.
ആ ചേച്ചിയെയും പെങ്കൊച്ചിനെയും ഓർത്തിട്ടാ. വാ, നമുക്ക് പോകാം.
ഡീ, ആ ബാഗിങ് തന്നെടി.
ഇല്ല.
താഴെ നിന്നോട് തരാനാണ് പറഞ്ഞത്.
അയ്യോ അമ്മേ, എന്റെ പൈസ. അപ്പച്ച, അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ കടം വാങ്ങിച്ചു വെച്ച കാശാ.
ഈ വീട്ടിൽ ആരും മരുന്ന് കഴിച്ചു പോകരുത്, മിണ്ടിപ്പോകരുത്.
ഈ ദ്രോഹി വല്ല വണ്ടിയിടിച്ച് മരിച്ച മതിയായിരുന്നു.
എന്താടിയ പറഞ്ഞത്? നിന്നെ ഞാൻ മര്യാദക്കല്ലെങ്കിൽ രണ്ടിനെ ഞാൻ കൊന്നുകളയും.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു കുടുംബനാഥം നടക്കുന്നു. വല്ല ഫോമും പൂരിപ്പിക്കുമ്പോൾ തന്തയുടെ സ്ഥാനത്ത് ഒപ്പിട്ട് കൊടുക്കാൻ മാത്രം ഒരാൾ. അല്ലാതെ എന്തിനാണ് ഇങ്ങനെ ഒരു അപ്പൻ?
എന്താടി പറഞ്ഞത്? ഗുരുത്തം കെട്ടവളെ, നീ എന്നെ ചോദ്യം ചെയ്യാറായോ?
അയ്യോ അമ്മേ,
അയ്യോ, അവളെ ഒന്നും ചെയ്യില്ലേ?
അമ്മയും മോളും അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം. എന്താടി കയ്യിൽ താടിയത്?
അയ്യോ വേണ്ട, അതെടുക്കില്ലേ?
അവളെ വിടാൻ വിടാനാ പറഞ്ഞത്.
അമ്മേ, അമ്മ, എന്റെ കത്ത്.
ആഹാ, അപ്പൊ നീ എന്നെ നന്നാക്കാൻ ജോർജ് അച്ഛന് കത്തെഴുതും അല്ലേടി? നിന്റെ ഒരു കത്ത്.
ഡോക്ടർ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ആ, പേടിക്കാനൊന്നുമില്ല. ശരീരം പകുതി തളർന്നുപോയ ഒരു പേഷ്യന്റിനെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരിക്കലും ഫേസ് ചെയ്യാൻ അനുവദിക്കരുത്. BP എങ്ങനെയുണ്ട്?
BP അല്പം കൂടുതലാണ് സാർ.
അമ്മയ്ക്ക് എന്നും ടെൻഷനാണ് സിസ്റ്റർ. ഒന്ന് പറഞ്ഞു കൊടുക്ക്, ടെൻഷനൊന്നും വേണ്ടെന്ന്.
അമ്മച്ചി, മനസ്സെപ്പോഴും സന്തോഷമായിരിക്കണം കേട്ടോ.
വിഷമിക്കേണ്ട കുട്ടി, എല്ലാം നേരെയാവും. മനുഷ്യന്റെ ഓരോ സഹനത്തിന്റെയും പിന്നിൽ ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയുണ്ട് മോളെ.
അത് നമ്മൾ തിരിച്ചറിയണം.
ജനിച്ചപ്പോൾ മുതൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും, പിന്നെ കുടിച്ചു വെളിവില്ലാതെ വരുന്ന അപ്പച്ചന്റെ തല്ലും വഴക്കും, തളർന്നു പോയൊരമ്മ, ഇതൊക്കെ ദൈവിക പദ്ധതിയാണോ ഡോക്ടർ?
തീർച്ചയായും. ഇതിലും വലിയൊരു കഷ്ടതയിലൂടെ കടന്നുപോയ ഒരാളല്ലേ ഞാൻ.
പാവം അമ്മ, കുടുംബത്തിന്റെ അവസ്ഥയോർത്ത് എന്നും കരയാനേ നേരമുള്ളൂ ഡോക്ടർ.
മോളെ, കരയേണ്ടവന്റെ മുന്നിൽ കരഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിന്റെ പേരിൽ ഒരിക്കലും കരയേണ്ടി വരില്ല.
ഡോക്ടർ, അമ്മയ്ക്കുള്ള മരുന്ന് കുറിച്ച് തന്നില്ല.
ഷുഗർ അല്പം കൂടുതലാണ് സർ.
ആ, പിന്നെ ഒരു കാര്യം, ഇങ്ങനെയുള്ള രോഗികൾക്ക് മരുന്നിനേക്കാൾ ഉപരി സ്നേഹവും സമാധാനവും സന്തോഷവുമാണ് കൊടുക്കേണ്ടത്. ഭർത്താവിന്റെ സ്നേഹം കൂടുതൽ കിട്ടിയാൽ ഒരുപക്ഷെ തളർന്ന ശരീരഭാഗങ്ങൾ വരെ നേരെയായേക്കാം.
അങ്ങനെ ഒരു സ്നേഹം അനുഭവിക്കാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. സ്നേഹമില്ലാത്ത ഒരു അപ്പനിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല.
ആൻസിമോൾക്ക് തെറ്റി. ആരെയും കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധമാണ് സ്നേഹം. Love is a great weapon. സ്നേഹത്തിന്റെ മുന്നിൽ കീഴടങ്ങാത്തത് ഒന്നുമില്ല. കാരണം ദൈവം തന്നെയാണ് സ്നേഹം. അതുകൊണ്ട് ആദ്യം ദൈവത്തെ അറിഞ്ഞു നോക്ക്. കൂടെ സ്നേഹം അനുഭവിച്ചറിയാൻ കഴിയും.
ആ ജോർജച്ചാ,
ആൻസി മോളെ, നിങ്ങൾ വിഷമിക്കേണ്ട. ജീവിതത്തിലെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ അപ്പച്ചനെ സ്നേഹിക്കണം.
എല്ലാ ദിവസവും കുടിച്ചു വന്ന് വഴക്കുണ്ടാക്കി എന്റെ അമ്മയെ തല്ലുന്ന ഒരാളെ എനിക്ക് എങ്ങനെ സ്നേഹിക്കാൻ കഴിയച്ചാ?
സ്നേഹിക്കണം, സ്നേഹിച്ചേ പറ്റൂ. ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുനാഥന്റെ മനോഭാവം ഉണ്ടായേ തീരൂ.
വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു സന്തോഷമോ സമാധാനമോ എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പനിൽ നിന്നൊരു സ്നേഹം എൻ്റെ മോൾക്കും കിട്ടിയിട്ടില്ല.
നിങ്ങളെ അപ്പച്ചൻ സ്നേഹിക്കുന്നില്ല എന്ന കാരണത്താൽ നിങ്ങൾ തിരിച്ചു സ്നേഹിക്കാതിരിക്കുന്നതാണ് തെറ്റ്. യേശുവിൻ്റെ സ്നേഹം അങ്ങനെയല്ല. കുരിശിൽ തറച്ചവരോട് പോലും ക്ഷമിച്ച് സ്നേഹിച്ചവനാണ് അവിടുന്ന്.
ഇല്ല, ഇങ്ങനെ ഒരപ്പനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. സ്വന്തം ഭാര്യയും മകളെയും ദ്രോഹിക്കുന്ന അയാളോട് സ്നേഹമല്ല, വെറുപ്പാണ് എനിക്ക്.
ഈ വെറുപ്പാണ് ആദ്യം മനസ്സിൽ നിന്നും എടുത്തു മാറ്റേണ്ടത്. ആൻസിയുടെ അമ്മ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ശരീരം തളർന്ന് കിടക്കണമെന്നുണ്ടോ? അപ്പന്റെ ചീത്ത സ്വഭാവം ഒരിക്കലും മാറരുതെന്ന് ആൻസിക്ക് ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ. എങ്കിൽ പരിശുദ്ധ അമ്മയോട് മനമുരുകി പ്രാർത്ഥിക്കും. ആൻസിയുടെ അമ്മ ഭർത്താവിനോട് ക്ഷമിക്കണം, ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ആൻസിമോളെ, നിങ്ങളുടെ സങ്കടങ്ങൾ മാതാവിൻ്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. വലിയ മാറ്റം നിങ്ങൾ ദർശിക്കും.
അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മേ, അപ്പച്ചന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
മനുഷ്യ, ഞാൻ എന്താണ് ഇങ്ങനെ കുടിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തറിയാ? ഒന്നും അറിയില്ല.
അതിപ്പ വർക്കിച്ചൻ കള്ളു കുടിക്കുന്നത് വർക്കിച്ചന്റെ സുഖത്തിന്.
ഒലക്ക എടാ തൊമ്മി, മനസ്സിനൊരു സുഖമില്ലടാ. ഭാര്യക്ക് രോഗം പിടിച്ചിട്ടും മകൾക്ക് നല്ല ജോലിയില്ല, മകൾക്ക് നല്ലൊരു ജോലിയില്ല. സൊസൈറ്റിയിലാണെങ്കിൽ കടവും. ഞാൻ എങ്ങനെ കുടിക്കാതിരിക്കും?
ഇയാള് പണിയെടുക്കുന്ന കാശൊക്കെ കള്ളു കുടിച്ചു കളയും. എന്നിട്ട് കടാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
എന്നാടാ പറഞ്ഞേ? ഉറക്കെ പറയടാ.
അല്ല, മനസ്സിന് വേദന വന്നാ കള്ളുകുടിക്കണം, അതാ അതിന്റെ ശരീന്നങ്ങ് പറയാറുന്നു.
ആ, അങ്ങനെ പറ.
നമ്മള് ഹാപ്പി ആയിരിക്കണം. നീ ഹാപ്പിയാണോ? നീ ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പി ആവണമെങ്കിലേ വർക്കിച്ച നിന്റെ ഷെയറിന്ന് ഞാനാ പൈസ കൊടുത്തത്. നാളെ തന്നെ അത് തന്നേക്കണം.
അതെന്ത് പറച്ചിലാണ് മനുഷ്യ? 5 ഏക്കർ റബ്ബർ തോട്ടവും കുരുമുളക് തോട്ടവും ഉണ്ടായിരുന്ന എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നപ്പോ നീയൊക്കെ എൻ്റെ ചെലവിലെ പുലെ കുടിച്ചത്. എന്നിട്ടിപ്പൊ നക്കിത്തരം പറയുന്നോടാ.
റബ്ബർ തോട്ടും കുരുമുളക് തോട്ടും ഒക്കെ കുടിച്ച് നശിപ്പിച്ചിട്ട് ഇപ്പൊ വീരവാദം പറയണം.
പുല്ലേ, ഉറക്കെ പറയടാ.
അല്ല, റബ്ബർ തോട്ടവും കുരുമുളക് തോട്ടമൊക്കെ ഉണ്ടായിരുന്നു അങ്ങ് പറയാറുന്ന്.
ആ, അങ്ങനെ പറ. വർക്കിക്കാരുടെ ഓശരം വേണ്ട, അവന്റെ ഒരു ഷെയർ. പോടാ.
എന്റെ ആശ കൊണ്ട് കള്ളു കുടിച്ചിട്ട് എന്നെ തെറി പറയുന്നുള്ള നാറി.
ഇവന്മാർക്കൊക്കെ വേറെ പണിയില്ലേ? എന്നും കള്ളു കുടിക്കും, മൂന്നും കൂടി വഴക്കുണ്ടാക്കും, പിറ്റേ ദിവസം ബാറിൽ ഒന്നിച്ചു കൂടും. സമ്മതിക്കണം.
അതെ, ആരെയും പേടിയില്ലാത്തതുകൊണ്ടാണ് ഇവരെയൊക്കെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി കൗൺസിലിംഗ് ചെയ്യും.
അതുകൊണ്ട് എന്ത് കാര്യം? തിരിച്ചു കിട്ടുന്നത് ഒന്നിനും കൊള്ളാത്ത ജീവച്ഛവം പോലെ ഒരുത്തിനെ കിട്ടും.
അതായാലും കുഴപ്പമില്ല, പൊതുശല്യം കുറയുമല്ലോ. എന്തായാലും നമുക്ക് പോകാം.
മാതാവേ, വർക്കി കുടിയന, എല്ലാം നശിച്ചു. ഒന്നുമില്ലാത്ത എന്റെ റോസിയെയും എന്റെ ആൻസിമോളെയും എനിക്ക് വലിയ ഇഷ്ടം. ഈ കുടിയെല്ലാം നശിപ്പിച്ചു. എന്റെ മാതാവേ, എന്നോട് പൊറുക്കണേ.
മോനെ വർക്കിച്ച, മകളെ റോസി,
ആരാ?
ഇതു ഞാൻ, മാലാഖമാരുടെ രാജ്ഞി.
അമ്മേ, മാതാവേ,
നിനക്ക് തുണയായി തന്ന നിന്റെ ജീവിത പങ്കാളിയോട് നീ ക്ഷമിക്കൂ.
ഞാൻ
മറ്റുള്ളവരെ സ്നേഹിക്കാനല്ലേ എൻ്റെ മകൻ പഠിപ്പിച്ചിട്ടുള്ളത്? എൻ്റെ മകന്റെ കൽപ്പന പാലിച്ചാൽ മതി. നീ അത്ഭുതം ദർശിക്കും. അവൻ്റെ രക്തത്തിന് നിന്റെ രോഗം മാറ്റുവാനുള്ള ശക്തിയുണ്ട്. എൻ്റെ മകന് നിന്റെ അനുതാപം മാത്രം മതി.
അമ്മേ, എൻ്റെ അമ്മേ, ഞങ്ങൾ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്തിട്ടുള്ള സകല പാപങ്ങൾക്കും മാപ്പ് ചോദിക്കുന്നു അമ്മേ, മാപ്പ് ചോദിക്കുന്നു അമ്മേ. മാപ്പ്, മാപ്പ്, മാപ്പ്. മോളെ, മോളെ, ഈ അമ്മയ്ക്ക് സൗഖ്യം ലഭിച്ചു മോളെ.
അമ്മേ, അമ്മേ, ഞാൻ എന്താണ് ഈ കാണുന്നത്?
പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും മോളെ. മാതാവിനോട് അപേക്ഷിച്ചാൽ അത് കേൾക്കും മോളെ.
അമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അൻസിമോളെ, നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരു അത്ഭുതം കൂടി സംഭവിച്ചിരിക്കുന്നു.
ജോർജച്ചാ,
നിങ്ങളുടെ അപ്പൻ മാനസാന്തരപ്പെട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ദാ നോക്ക്.
മോളെ, ഈ അപ്പനോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്.
അപ്പച്ചാ.
റോസി, എന്നോട് ക്ഷമിക്കൂ.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.